മാങ്ങാട്ടിടം ഫ്ലവേഴ്സ് കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഉൽപ്പാദിപ്പിച്ച തായ്ലൻഡ് സീഡ്ലെസ്സ് ലെമൺ കൊണ്ട് തയ്യാറാക്കിയ പുളിങ്കറി അച്ചാർ ജനശ്രദ്ധ നേടുന്നു. രുചിക്കൂട്ടുകളാൽ തയ്യാറാക്കിയ ഫ്ലവേഴ്സ് കൃഷിക്കൂട്ടം സ്പെഷ്യൽ അച്ചാർ ഇതിനോടകം ഉപഭോക്താക്കളുടെ മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. ആദ്യ സംരംഭത്തിൽ തന്നെ വിജയം നേടാൻ സാധിച്ചതിന്റെ സന്തോഷത്തിലാണ് കൂട്ടായ്മ. കൃഷിയിൽ വിജയഗാഥ രചിച്ച ഫ്ലവേഴ്സ് കൃഷിക്കൂട്ടത്തിന് 1 കോടി ഫലവൃക്ഷത്തൈയിൽ ഉൾപ്പെടുത്തി മാങ്ങാട്ടിടം കൃഷിഭവനിൽ നിന്നും ലഭിച്ചതാണ് തായ്ലൻഡ് സീഡ്ലെസ് ലെമണിന്റെ തൈകൾ. ആദ്യം പരീക്ഷണാടിസ്ഥാനത്തിൽ 100 തൈകൾ വാങ്ങി കൃഷി ചെയ്തു. എന്തുകൊണ്ടും ആ പരീക്ഷണം വിജയിച്ചു. അതിന് ഉത്തമ ഉദാഹരണമാണ് ഈ കാണുന്ന തായ്ലൻഡ് സീഡ്ലെസ് ലെമൺ തോട്ടം. പഞ്ചായത്തിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ 25 സെന്റ് സ്ഥലത്താണ് തായ്ലൻഡ് സീഡ്ലെസ് ലെമൺ കൃഷി ചെയ്തിരിക്കുന്നത്. സാധാരണ ചെറുനാരങ്ങയിൽ നിന്നും ഈ നാരങ്ങ വ്യത്യസ്തമാവുന്നത് ഇതിന്റെ വലിപ്പം തന്നെയാണ്. നന്നായി മൂത്താൽ പേരക്കയുടെ വലിപ്പം തന്നെ ഉണ്ടാകും. കൂടാതെ ഇതിനുള്ളിൽ കുരുവും ഉണ്ടാകില്ല. ഒരു കുലയിൽ തന്നെ 10ഓളം നാരങ്ങ തന്നെ ഉണ്ടാകും. പാകമായ കുലയോട് കൂടിയുള്ള നാരങ്ങ കാണാനും ഏറെ ഭംഗിയാണ്. സമീപത്തെ മത്സ്യക്കുളത്തിന്റെ വെള്ളം തന്നെയാണ് ഈ നാരങ്ങയുടെ വളവും. തായ്ലൻഡ് സീഡ്ലെസ് ലെമണിന്റെ നല്ല വിളവ് ലഭിച്ചതോടെ എന്തുകൊണ്ട് നമുക്കൊരു സംരംഭം ആരംഭിച്ചുകൂടാ എന്ന ആശയം ഫ്ലവേഴ്സ് കൂട്ടായ്മയിൽ ഉടലെടുത്തു. പിന്നൊന്നും നോക്കിയില്ല. മാങ്ങാട്ടിടം പഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും പൂർണ്ണ പിന്തുണയോടെ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ രുചിയൂറും നാരങ്ങ പുളിങ്കറി അച്ചാർ വിപണിയിലിറക്കി. 50 രൂപ 100 രൂപ നിരക്കിൽ ഗ്രൂപ്പ് വഴിയായിരുന്നു പുളിങ്കറിയുടെ വിപണനം. പുളിങ്കറി അച്ചാറിന് പൊതുജനങ്ങളിൽ നിന്നും മികച്ച അഭിപ്രായങ്ങൾ ലഭിച്ചതോടെ സംരംഭം വികസിപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ കൂട്ടായ്മ.
നാരങ്ങ ഇത് നമ്മുടെ സാധാരണ നാരങ്ങയല്ല, തായ്ലാൻഡ് സീഡ്ലെസ് ലെമൺ എന്നാണ് ഇത് പറയുന്നത്. നാരങ്ങയുടെ അകത്ത് ഇതിന് കുരു ഉണ്ടാവില്ല. ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ ഫ്രഷ് ലൈം അടിക്കാൻ വേണ്ടിയിട്ടാണ്. രാവിലെ വെറും വയറ്റിൽ ലെമൺ അടിച്ച് ജ്യൂസ് അടിച്ച് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനെക്കൊണ്ട് നമുക്കൊരു പുളിങ്കറി ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളൊരു പരീക്ഷണത്തിലെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ആദ്യമായിട്ട് പുളിങ്കറി ഉണ്ടാക്കിയത്. അത് നല്ലൊരു വിജയമായിരുന്നു.
ഈ പുളിങ്കറിയുടെ വിൽപ്പന കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണ് നിങ്ങൾ?
വിൽപ്പന ഞങ്ങൾ ഗ്രൂപ്പിലൂടെയുള്ള ഞങ്ങളുടെ കർഷകരുടെ ഇടയിൽ മാത്രമാണ് ഇപ്പോൾ നോക്കിയിട്ടുള്ളത്. അത് നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറച്ചും കൂടി വിപുലമാക്കി കൊണ്ടുപോകാമെന്നുള്ള ഒരു അഭിപ്രായമാണ് ഉള്ളത്.
അങ്ങനെ പുളിങ്കറി.
സാധാരണ ഈ നാരങ്ങയ്ക്ക് 160ഓളം രൂപ വിലയുണ്ട് പുറത്തൊക്കെ ഇതിന്. അപ്പോൾ ഇപ്പം നാരങ്ങ കുറച്ച് വില കുറവുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ ആ ഇനത്തിൽപ്പെട്ട നാരങ്ങ അല്ലാത്തത് കൊണ്ട് ഇതിനൊരു പ്രത്യേകതയുണ്ട്. പിന്നെ ഞങ്ങളിത് കൊടുത്തിരിക്കുന്ന കൃഷി വകുപ്പിൻ്റെ കീഴിൽ, മാങ്ങാട്ടിടം കൃഷിഭവൻ്റെ കീഴിൽ 100 രൂപ വെച്ചിട്ടാണ് കിലോന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലിടയിൽ കുറച്ച് ആൾക്കാരുടെ അഭിപ്രായം ഉണ്ടായിരുന്നു, ഈ നാരങ്ങ അച്ചാറാക്കിയിട്ടോ ഇല്ല പുളിങ്കറിയാക്കിയോ ഉപ്പിലിട്ടോ തരാൻ പറ്റുമോ എന്നുള്ളത്.
അതിനുള്ളൊരു പരിശ്രമം കൂടിയാണിത്. എങ്ങനെയൊക്കെ ഇത് വിജയിപ്പിക്കാൻ പറ്റും, മറ്റുള്ളവരുടെ ഇടയിൽ എങ്ങനെയൊക്കെ എത്തിക്കാൻ പറ്റും എന്നുള്ള ഒരു ഇതാണിത്.
ഇതിന്റെ തൈ എവിടുന്നാണ് കിട്ടിയത്?
ഇത് മാങ്ങാട്ടിടം കൃഷിഭവൻ തന്നതാണ്. അവർ പരീക്ഷണാടിസ്ഥാനത്തിൽ എനിക്ക് 100ഓളം തൈകൾ തന്നിട്ടുണ്ടായിരുന്നു.
എത്ര തൈകളാണ് നിങ്ങൾ, എത്ര സെൻറ്റ് സ്ഥലത്താണ് നിങ്ങൾ?
25 സെൻറ്റ് സ്ഥലത്താണ് വെച്ചിരിക്കുന്നത്. അത് 6 മാസം കൊണ്ട് കായ്ച്ചു തുടങ്ങിയിരുന്നു.
മാങ്ങാട്ടിടത്തെ കർഷകരായ Srinivasan Maniyath, K Aravindakshan, K K Manoj, P Pradeepan, K Rajeevan, Ranjith എന്നിവരടങ്ങിയ ഈ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ നാരങ്ങ അച്ചാർ, നാരങ്ങ ഉപ്പിലിട്ടത് തുടങ്ങിയ വ്യത്യസ്ത വിഭവങ്ങൾ തയ്യാറാക്കുന്നതിന്റെ തിരക്കിലാണ്. ഇവ കടകളിൽ വിൽപ്പനയ്ക്കായും ഒരുക്കും. തായ്ലൻഡ് സീഡ്ലെസ്സ് ലെമൺ മാത്രമല്ല, ഫ്ലവേഴ്സ് കൃഷിക്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ സ്വകാര്യ വ്യക്തിയുടെ 3.5 ഏക്കർ സ്ഥലത്ത് എല്ലാവിധ ഫലവൃക്ഷ തൈകളും പച്ചക്കറികളും കൃഷി ചെയ്തു വരുന്നുണ്ട്. Gramika news, Koothuparamba.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.